Hello guys, from Kerala Kaka on screen. അപ്പോൾ ഞാൻ അപ്ഡേഷൻ കഴിഞ്ഞ ശേഷം ഞാൻ എന്റെ ടീമൊന്നും ബിൽഡ് ചെയ്തിട്ടില്ല. ഈ ആഴ്ചത്തെ ഫോം ഇലവനൊക്കെ ഇടണം, സെറ്റാക്കണം. ഇതൊക്കെ വന്നു, അതെന്താ സെറ്റപ്പ്? സ്ക്രീൻഷോട്ടില്ലേ? അയ്യവാ, നിങ്ങളിൽ വന്നിക്കണാ. അപ്പം നമ്മൾ ഈ ആഴ്ചത്തെ ഈ വീക്കത്തെ ഒരു ഫോം ഇലവൻ സെറ്റാക്കുകയാണ്. പെഡ്രി ഫോമിലാണ്, പെഡ്രിനെ എടുക്കുന്നുണ്ട് സ്കോഡ്ക്ക്. ഒഡിഗാർഡ്, ട്രെൻഡ്, ഇസ്കോ പ്ലേ മേക്കിങ്ങിൽ ആളുണ്ട്, അപ്പോൾ ഇസ്കോനെ എടുക്കണില്ല. ഡിക്ലൻ റൈസിന്റെ പുതിയ കാർഡ് കിട്ടിയിരിക്കണ സെറ്റായിരുന്നു. അതിന്റെ സെറ്റ് പീസും എല്ലാം അതുണ്ട്. ഇതിന്റെ അകത്തുള്ള കാർഡ് കണ്ടോ, സെറ്റ് പീസൊന്നും ഉണ്ട് അതിൽ. റയൽ മാഡ്രിഡിന്റെ അറുപത് അറുപത് മറ്റേ പുതിയ കാർഡിൽ കൺ നോക്കി നോക്കി നിങ്ങൾ സെറ്റ് പീസ് നയൻറ്റി എബോവ് ആണ്. അങ്ങനെ എന്നിട്ട് ഞാൻ കണ്ട പോലെ തോന്നി, ഞാൻ നോക്കി നേരത്തെ. അതുകൊണ്ട് ഈ ഡിക്ല ഈ റൈസ് വേണ്ട. ഹാക്കിമി റൈറ്റ് ബാക്ക് നമ്മൾ സെറ്റാണല്ലോ. കിമ്മിച്ച് ഡിഫെൻസീവ് കാർഡ് ഇതിന്റെ അകത്തുണ്ടായിരുന്നു. മോഡ്രിച്ച്, വൽവർഡേനെ, മോഡ്രിച്ച് ഫോമിലുണ്ടല്ലേ ഇപ്പോഴും. ജിമ്മി പാട് ആരിനൊക്കെ ഇടുക. ചെക്കൻ ഫോമിൽ വന്ന് ഇനി കഫുവിന്റെ ആവശ്യം നമുക്കില്ല അവിടെ. രണ്ട് റൈറ്റ് ബാക്ക് ഓൾറെഡി വന്ന്. ഹാൻഡിച്ചിനെ എനിക്കിതുവരെയായിട്ട് കളിപ്പിക്കാൻ വയ്ക്കണില്ല, എന്താണെന്നറിയില്ല. റാഷ്ഫോർഡ്, കമാവിങ്ങനെ നമ്മളെ സ്കോഡിൽ നിന്ന് ഔട്ടാക്കുകയാണ്. വി ഫോം ഉണ്ട് ചങ്ങായി ഇപ്പോഴും. വൻവടേനെ കൂടി എടുക്കണം. ബെൻ വൈറ്റിനെ ഇവിടെ കൂടി എടുത്ത സെറ്റായിരുന്നു. ഇവിടെ right back card, right wing forward കാർഡും ഉണ്ട്. കാരണം മാറ്റുക. ഗലീരോ, സോറി, ഇത് തൊടുമ്പോൾ തൊടുമ്പോൾ അങ്ങനെ പോകണല്ലോ. ഫസ്റ്റ് കൂട്ടർ വേണ്ടല്ലോ നമുക്കിനി. ഫസ്റ്റ് കൂട്ടർ കയറ്റി മൂന്ന് ഫസ്റ്റിലെ മറ്റേ ഇതാകുമ്പോൾ ഹക്കിമാകുമ്പോൾ ലെഫ്റ്റ് ബാക്കും കളിക്കും, അതുകൊണ്ട് നമുക്ക് സീനില്ല. ഇതാണ് നമ്മൾ തന്ന ഈ ഫോമിൽ അവനായിട്ട്. ഫ്രണ്ടിക്ക് ആളില്ലല്ലോ. ലെഫ്റ്റ് ലെഫ്റ്റ് വിങ് ഫ്രണ്ടിക്ക് ആളില്ല. ക്രൈഫ് ഇത് വെച്ച് നമ്മൾ കളിക്കാൻ പോവുകയാണ്. അതാണ് നമ്മളെ ഈ ആഴ്ചത്തെ ഈ ആഴ്ചത്തെ ലെവൽ കേട്ടോ. കെ എഫ് കടെ ഇലവതാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഈ ആഴ്ച കളിക്കാൻ പോവുക. നമുക്ക് അതാണ് ഈ ആഴ്ചത്തെ Team.